S F I O നടപടി ഗൗരവപൂർവ്വം പരിശോധിക്കുമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. മൂന്ന് വിജിലൻസ് കോടതികൾ തള്ളിയതാണ് കേസ്. കോടതി ഒരു തെളിവും കണ്ടെത്തിയിട്ടില്ല. ഇപ്പോൾ നടക്കുന്നത് കള്ളപ്രചാര വേലയെന്നും പ്രതിപക്ഷത്തിൻ്റേത് ഉളുപ്പില്ലാത്ത നിലപാടെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
എസ് എഫ് ഐയുടെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം അതിപ്പോഴ് ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒരു കേസ് ആയിരിക്കുന്നു എന്ന് പറയുന്ന വാർത്ത തന്നെ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയപ്പെടുത്തേണ്ടുന്ന ഒന്നാണ്. S F I O അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ നിലവിലൊരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസം കേസ് വിശദമായിട്ട് കേൾക്കാം എന്ന് കോടതി പറഞ്ഞതിന് ശേഷം അതിനിടയിൽ S F I O ഇങ്ങനെയൊരു നാടകം നടത്തിയതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ്.
തീർച്ചയായും ഇതിൻ്റെയൊക്കെ വിവരങ്ങളുമായി കെ രാജേന്ദ്രൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. രാജേന്ദ്രൻ, കോടതിയിൽ മാത്യു കുഴൽനാടൻ അടക്കം നീക്കിയ കേസിൻ്റെ അതേ മെറിറ്റിലുള്ള കേസാണ് ഇപ്പോൾ S F I O ഇത്തരത്തിലൊരു നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ പ്രേരിതമെന്ന് യുക്തിപരമായി പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാകും. എന്തൊക്കെയാണെന്ന് പ്രകാശ് കാരാട്ടും എം വി ഗോവിന്ദ മാസ്റ്ററും അടക്കം ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചത്?
സി പി എം നേതൃത്വം പലതവണ ചൂണ്ടിക്കാണിച്ചൊരു വസ്തുതയാണ് കേന്ദ്ര ഏജൻസികളെ വിനിയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെയും അതുപോലെ സി പി എമ്മിനെയും തകർക്കാൻ ശ്രമിക്കുക. ഇത് നേരത്തെ തന്നെ S N C Lavalin case ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെ എല്ലാം കണ്ടതാണ്. അതിൻ്റെ ഒരു തുടർച്ചയായാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങളെയും സി പി എം നേതൃത്വം നോക്കിക്കാണുന്നത് നോക്കിക്കാണുന്നത്. പ്രകാശ് കാരാട്ട് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ മകളിലൂടെ മുഖ്യമന്ത്രിയെയാണ് ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എം വി ഗോവിന്ദൻ മാസ്റ്റർ വളരെ വിശദമായി കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാണിച്ചൊരു വസ്തുത, ദില്ലി ഹൈക്കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിക്രമം ഈ പുരോഗമിക്കുകയാണ്. ഈ എസ് എഫ് ഐ ഒയുടെ ഈ നടപടികളെല്ലാം റദ്ദാക്കണമെന്നും അത് അതിൻ്റെ ഈ അധികാര പരിധിയിൽ ആ കോടതിയുടെ കോടതി ഈ കേസ് പരി കേസിലെ നടപടിക്രമങ്ങൾ അധികാര പരിധി ലംഘിച്ചുകൊണ്ടുള്ളതാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് C M R L company Delhi ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഈ ദില്ലി ഹൈക്കോടതിയിൽ വാദം കേട്ടുകൊണ്ടിരിക്കെ ഈ കേസ് പരിഗണിച്ചിരുന്ന ജസ്റ്റിസിനെ അലഹാബാദിലേക്ക് സ്ഥലം മാറ്റി. അപ്പോൾ സ്വാഭാവികമായിട്ടും അലഹാബാദിലേക്ക് സ്ഥലം മാറ്റുമ്പോൾ അവിടെ പുതിയൊരു ജസ്റ്റിസ് ചുമതലയേൽക്കും. ആ ജസ്റ്റിസിന് മേലാണ് തുടർവാദങ്ങളെല്ലാം കേൾക്കേണ്ടത്. ഇത്തരമൊരു നടപടി നടന്നുകൊണ്ടിരിക്കെ വളരെ പെട്ടെന്ന് തിടുക്കത്തിൽ S F I O മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മകളെ പ്രതി ചേർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കുന്നു. അതുകൊണ്ട് തന്നെ നിലവിലുള്ള നിയമ സംവിധാനത്തിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ളതാണ് ഈ നടപടി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു അപാകതയായി പൂർണ്ണമായിട്ടും ഇതിൻ്റെ പിറകിലെ രാഷ്ട്രീയം വ്യക്തമാക്കുന്ന ഒരു നടപടിക്രമമായി ഗോവിന്ദ മാഷ് ചൂണ്ടിക്കാണിച്ചത്. മറ്റൊന്ന്, ഇത് മൂന്ന് വിജിലൻസ് കോടതികൾ, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി, കോട്ടയം വിജിലൻസ് കോടതി, തിരുവനന്തപുരം വിജിലൻസ് കോടതി, മൂന്ന് പേരും ഈ മൂന്ന് കോടതികളും ഇതിനുമേൽ വാദം കേട്ട് തള്ളിയതാണ്. ഈ വീണയ്ക്കെതിരായി നിലനിൽക്കില്ല എന്ന് പറഞ്ഞതാണ്. ഇതുകൂടാതെ Mathew Kuzhalnadan M L A ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി ഇതിനുമേൽ വിശദമായ വാദം കേട്ടു. ഹൈക്കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇത് തള്ളിക്കളഞ്ഞതാണ്. മാത്രമല്ല, അന്ന് ഹൈക്കോടതി ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചിരുന്നു. ആ വിധിന്യായത്തിൽ എഴുതി വെച്ചത് എന്തുകൊണ്ടാണ് വീണയെ മാത്രം ലക്ഷ്യമിടുന്നത്? ഇതിനകത്തുള്ള ഈ പണം നൽകിയ സി എം ആർ എൽ company പണം നൽകിയവരുടെ ആ ഒരു ദീർഘമായ പട്ടികയെല്ലാം പുറത്തു വന്നതാണ്. അതിനകത്ത് പല കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്, പല ബി ജെ പി നേതാക്കന്മാർ, അവരെല്ലാം തന്നെയുണ്ട്. അവരെയൊന്നും ലക്ഷ്യമിടാതെ എന്തുകൊണ്ട് ഒരു വ്യക്തിയെ മാത്രം ലക്ഷ്യമിടുന്നു എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി പോലും ഇതിന് പിറകിലുള്ള ആ ഒരു രാഷ്ട്രീയ ലക്ഷ്യം ചൂണ്ടിക്കാണിച്ചതാണ്. ഇതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത് ഇത് ഒരിക്കലും തന്നെ നിയമപരമായി നിലനിൽക്കില്ല. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചൊരു വസ്തുത നിയമപരമായി നിലനിൽക്കുകയില്ല. മാത്രമല്ല, ഇതിനകത്ത് അഴിമതി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, എവിടെയാണ് അഴിമതി നടന്നത്? കാരണം ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം തന്നെ മാസപ്പടി മാസപ്പടി എന്ന് വിളിക്കുന്നു. പക്ഷേ എവിടെയാണ് അഴിമതി നടന്നത്? സി എം ആറിൽ എക്സാലോജിക്കിന് സി എം ആറിൽ കൈമാറിയ തുക അത് അഴിമതി പണമാണെങ്കിൽ എങ്ങനെയാണ് അതിന് ടാക്സ് അടയ്ക്കുക? അഴിമതി പണത്തിന് ആരെങ്കിലും ടാക്സ് അടയ്ക്കാറുണ്ടോ? ഇത് പൂർണ്ണമായിട്ടും നിയമപരമായി നടന്ന ഒരു ട്രാൻസാക്ഷനാണ്.
മാത്രമല്ല, സേവനം കിട്ടിയിട്ടില്ലെന്ന് സി എം ആർ എൽ പറഞ്ഞിട്ടുമില്ല.
അതിനകത്ത് ഒരു കാരണവശാലും നമുക്ക് അഴി അതെ സി എം ആറിലൊരു പരാതിയില്ല, സി എം ആറിൽ പോലും ഒരു പരാതിയില്ല. ഇതിനകത്ത് രണ്ട് കമ്പനികൾ നട തമ്മിൽ നടന്ന ഒരു സാമ്പത്തിക ഇടപാട്, അതിനകത്ത് രണ്ട് കൂട്ടർക്കും തന്നെ യാതൊരു പരാതിയുമില്ല. ഇത് ഇതിൻ്റെ ടാക്സ് അല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള ടാക്സ് അല്ല നികുതിയെല്ലാം അടച്ചതാണ്. ഇവർ തമ്മിൽ നേരത്തെ തന്നെ ഇത് ഈ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമപരമായ ഔദ്യോഗിക രേഖകളെല്ലാം തയ്യാറാക്കിയിരുന്നു. അപ്പോൾ ഇതിലെവിടെയാണ് എവിടെയാണ് ഇതിനകത്ത് അഴിമതി? എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ മാസപ്പടി എന്ന ഒരു തെറ്റായ ഒരു വാക്ക് അതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെയൊക്കെ പിറകിലെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇത് മുഖ്യമന്ത്രിയുടെ മകളിലൂടെ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുന്നു, സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്നു. ഈ രീതിയിലുള്ള ഒരു മഴവിൽ സഖ്യത്തിൻ്റെ വളരെ ആസൂത്രിതമായൊരു നീക്കമാണ്. ഇതിനെ രാഷ്ട്രീയപരമായി സി പി ഐ എം നേരിടും.